ഹലോ, ലക്ഷദ്വീപ് ട്രിപ്പിന്റെ രണ്ടാം ദിനത്തെ വീഡിയോയാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. സൺറൈസോടെയാണ് നമ്മൾ ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും 6 മണിക്ക് ഞങ്ങളായിട്ട് സൺറൈസ് കാണാൻ പോകുമായിരുന്നു. അപ്പോൾ രണ്ടാം ദിവസം ഞങ്ങൾ രണ്ട് ഐലൻഡ് പോവുകയുണ്ടായി. ഒന്ന് Bengaram, പിന്നെ Thinnakara. ഇത് രാവിലെ ഞങ്ങൾ നടക്കാൻ പോകും. സൺറൈസ് കണ്ടിട്ട് ഈ ബീച്ചിൽ കൂടെ തന്നെ ഇങ്ങനെ നടന്നു പോകും. അപ്പോൾ അവിടെ ഒരു കൂട്ടം പ്രാവിനെ, ആദ്യമായിട്ടാണ് പ്രാവിനെയൊക്കെ കാണുന്നത് കേട്ടോ. അവിടെ അങ്ങനെ ഒത്തിരി ജീവികളൊന്നുമില്ല, പട്ടി അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ പ്രാവിനെ കണ്ടപ്പോൾ വെറുതെ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഞാൻ ഓടിച്ചെന്നാണ്. അപ്പോൾ അത് പറന്നുപോയി. ഇപ്പം ഞങ്ങൾ Bengaram എന്ന് പറഞ്ഞ ഐലൻഡിലോട്ട് പോകാൻ വേണ്ടി ബോട്ട് ജെട്ടിയിലോട്ട്, നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ച ലവ് ബീച്ചിനടുത്തുള്ള ജെട്ടിയിലാണ് ബോട്ട് വരുന്നത്. നമ്മൾ അവിടെ ചെന്നു, ബോട്ട് വന്നു. ഞങ്ങൾ ബോട്ടിൽ യാത്ര തുടങ്ങുവാണ്. കടലായതുകൊണ്ട് ഒരു ചെറിയ പേടിയൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ പ്രശ്നമൊന്നുമില്ല, വലിയ നമുക്കങ്ങനെ ഒത്തിരി തിരയൊന്നുമില്ല. തിരിച്ചു പോന്നപ്പോൾ സന്ധ്യയായിരുന്നു, രാത്രിയായിരുന്നു. അപ്പോൾ ഇച്ചിരി കൂടെ ഒരു റഫായിരുന്നു. പക്ഷേ അവർ പറഞ്ഞ അതൊന്നും റഫല്ല, അതിലും ഭയങ്കരമായിട്ട് തിരമാലയൊക്കെ വരുന്നതാണ്. പക്ഷെ നമ്മൾ ആദ്യം ആയതുകൊണ്ട് നമുക്കൊരു ഇത് വരും കേട്ടോ, നമുക്ക് ചെറിയൊരു പേടി വരും. അപ്പം Bengaram എന്ന് പറഞ്ഞ ഐലൻഡ് എന്ന് പറഞ്ഞാൽ ഒരു റിസോർട്ടുണ്ട് അവിടെ. ഭയങ്കര ലക്ഷൂറിയസ് റിസോർട്ടാണ്. അതായത് ഒരാൾക്ക് ഒരു ദിവസം ഏകദേശം 30,000-ത്തോളം രൂപ ചിലവ് വരുന്ന ഒരു റിസോർട്ടാണ്. ആകെ ഒരു റിസോർട്ട് മാത്രമേ ഉള്ളൂ, അവിടെ താമസമില്ല. ഇത് കണ്ടോ, ആഴക്കടലിലോട്ട് ചെന്നപ്പം വെള്ളത്തിന്റെ കളറ് മാറിയത് കണ്ടോ.
ലക്ഷദ്വീപിൽ ഞങ്ങളുടെ ഫുഡ്, അക്കോമഡേഷൻ, പിന്നെ ഇതേപോലത്തെ നമ്മുടെ ട്രാവല്, ബോട്ട് അറേഞ്ച്മെൻറ്റ്, പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ടേക്ക് കെയർ ചെയ്തത് കോടി ഹോളിഡേയ്സ് എന്ന് പറഞ്ഞ ടീമാണ്. ഇപ്പം നമ്മൾ കാണുന്നത് അവർ അവിടെ അതിലുള്ള മെമ്പേഴ്സിനെയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ലക്ഷദ്വീപ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്ന ആൾക്കാരാണ് ഇവർ. കാരണം വളരെ നല്ല ഫുഡ്, അക്കോമഡേഷൻ, പിന്നെ ഇവർ നമ്മളെ കൊണ്ടുപോയതും സ്നോർക്കലിംഗ് ഇവരുടെ കൂട്ടത്തിലായിരുന്നു. വളരെ രസകരമായിട്ടുള്ള ഒരു ടീമാണ്. അതേപോലെ റെസ്പോൺസിബിളും ആട്ടോ. നന്നായിട്ട് ഞങ്ങളെ ടേക്ക് കെയർ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്നെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ 100% ഇവരെ റെക്കമെൻഡ് ചെയ്യാണ്. കോടി ഹോളിഡേയ്സ്. നിങ്ങൾ ഇൻസ്റ്റയിൽ നോക്കിയാൽ മതി, KODI പിന്നെ ഹോളിഡേയ്സ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്റ്റ് ചെയ്യുക. സ്പോൺസർഷിപ്പ്, പെർമിറ്റിന്റെ കാര്യങ്ങളൊക്കെ ഇവർ നോക്കിക്കോളും. നമ്മൾ Bengaram ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഉള്ള കാഴ്ചകൾ Bengaram ഐലൻഡിൽ നിന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്ന ബംഗാരത്തുള്ള ഹെലിപ്പാഡാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നപ്പോൾ ഞാൻ പറഞ്ഞ ഈ ലക്ഷൂറിയസ് റിസോർട്ടിലായിരുന്നു താമസിച്ചത്. അദ്ദേഹം ഈ ബംഗാരത്തൊക്കെ വരുകയും പിന്നെ ഇവിടെ ഒരു സാൻഡ് ബാഗ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അതായത് കുറച്ച് ഇങ്ങനെ കടൽ കയറാത്ത ഏരിയ, കുറച്ച് ഏരിയയേ ഉള്ളൂ. സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേനും വെള്ളം കയറും. പക്ഷേ എന്നാലും കുറച്ച് സ്ഥലത്തിങ്ങനെ മണൽ അതേപോലെ തന്നെ നമ്മുടെ കര പോലെ കടലിന്റെ നടുക്ക് കാണും. അത് ഞങ്ങൾ അവസാനം പോകുന്നുണ്ട്. അതിന്റെ അകത്ത് കുറച്ച് ഫോട്ടോസ് ഉണ്ട്, അത് അവസാനം കാണിക്കാം കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ പോകുന്നത് ബംഗാരത്തുനിന്ന് ബീച്ചിലേക്കാണ്. അവിടെ പോയി കുറച്ച് നേരം ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് തിന്നകരയ്ക്ക് പോയി. തിന്നകര ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ ഒരു ചേട്ടൻ ഇപ്പം ലക്ഷദ്വീപുകാരുടെ ജീവിതം എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. നമുക്ക് അത് കേൾക്കാം കേട്ടോ.
ഈ കണ്ണൂരുകാർ വന്നാൽ ഞങ്ങൾക്കൊരു ഇതുണ്ട്, ബന്ധുക്കളാണ്. അന്ന് കണ്ണൂർ അറക്കൽ ബീവി ഈ രാജ്യം ഭരിക്കുന്ന കാലത്ത് മറ്റേ ചേരാവൻ പെരുമാളല്ലേ കേട്ടിട്ടുണ്ടോ? ചേരാവൻ പെരുമാൾ ഒരു പായക്കപ്പലിൽ ലോകം ചുറ്റി സഞ്ചരിച്ച് അയാൾ ആദ്യം വന്നിറങ്ങിയത് അവിടെയാണ്. അത് ബംഗാരമല്ല, വന്നകര എന്നാണ് അതിന്റെ പേര്. അവിടെ ഇവിടെ വന്ന് അയാൾ ഭക്ഷണം ഉണ്ടാക്കി തിന്നു. ഇത് തിന്ന
ഓ, തിന്നകര. ഓക്കെ.
അതാണ് യഥാർത്ഥ പേര്. അത് പിന്നെ പരിഷ്കരിച്ച് ബംഗാരമായി തിണ്ണകര. യഥാർത്ഥ പേര് അങ്ങനെയാണ്. അതിനുശേഷമാണ് ബ്രിട്ടീഷുകാർ വരുന്നത്. ബ്രിട്ടീഷുകാർ അത് ഡിപ്പു ഉള്ള കാലത്തിലെ കഥയാണ് ഞാൻ പറയുന്നത്. അന്ന് ഡിപ്പു ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ബ്രിട്ടീഷുകാർ വന്ന് അവരാണ് ഈ ഭൂമി ഞങ്ങൾക്ക് ഭാഗിച്ചു തന്നത്. ബ്രിട്ടീഷുകാർ അഗത്തിയിലെ ഒരു 40 കുടുംബക്കാർക്ക് ഇവിടെ സ്ഥലമുണ്ട്. അവർ ഭാഗിച്ചാണ്. അന്ന് അവർ ആധാരം എഴുതിയത് 5 വർഷം കൃഷി നടത്താനും 5 വർഷം കഴിഞ്ഞാൽ നിങ്ങളെ സ്വന്തമാണെന്ന് പറഞ്ഞാൽ അയാളീ തന്നെ. ഇപ്പോൾ സർക്കാർ പറയുന്നത് പണ്ടാര ഭൂമിയാണെന്ന്. ഞങ്ങളിപ്പോൾ കേസിൽ നിൽക്കുകയാണ്, സ്റ്റേ വാങ്ങിച്ച് നിൽക്കുകയാണ്. അത് പണ്ടാര ഭൂമിയെന്ന് അവർ വാദിക്കും, ഞങ്ങൾ ഞങ്ങളെ സ്വന്തം ഭൂമിയാണെന്ന് വായിക്കുന്നു. അങ്ങനെ അങ്ങനുണ്ട്.
രേഖകളിൽ അങ്ങനെയുണ്ടല്ലോ. രേഖകളിൽ അങ്ങനെയുണ്ടല്ലോ.
അത് മാത്രവുമല്ല, ഞങ്ങളതിന് ഇവർ പൈസക്ക് ഭൂമി വാങ്ങിച്ചു, വാടക തന്നുകൊണ്ടിരിക്കുന്നു ഈ ഗവൺമെന്റ്. ഇതെല്ലാ തെളിവും വച്ച് സ്റ്റേ വാങ്ങിച്ച് നിൽക്കുകയാണ് ഇപ്പൊ ഞങ്ങൾ.
ഇവിടെ 40 ഫാമിലി ഉണ്ടോ?
ഇല്ല,
40 കുടുംബക്കാർക്ക് ഇവിടെ സ്ഥലമുണ്ട്.
സ്ഥലം കൊടുത്തിട്ടുണ്ട്.
വരുമാന മാർഗം എന്താ? ഈ വാടകയാണോ? ഗവൺമെന്റിൽ നിന്നുള്ള വാടകയാണോ?
ഗവൺമെന്റിന് ഒരു വാടകയില്ല. ഗവൺമെന്റിന് ഒരു വരുമാനവും ഞങ്ങൾക്കില്ല. ഞങ്ങളെ തെങ്ങിന്ന് കിട്ടുന്ന തേങ്ങ കൊപ്പര കൊത്തി അത് ബേപ്പൂരിലേക്കോ ബംഗലാപുരത്തേക്കോ കൊണ്ടുപോകും. അവിടെ നിന്ന് സാധനം കയറ്റി. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നത് കേരളമായിട്ടാണ്. പക്ഷേ ഈ ഗവൺമെന്റ് നേരിട്ട് ഭരിക്കുന്ന, സർക്കാർ നേരിട്ട് ഭരിക്കുന്ന അതെങ്ങനെ ആയെന്നുള്ളത് ഇപ്പം ഞങ്ങൾക്കിപ്പോൾ അത് വലിയ ദുഃഖത്തിലാണ്. ഞങ്ങൾ പടേണ്ടത് കേരളത്തിലായിരുന്നു, പക്ഷേ പറ്റില്ല. കേന്ദ്രം ഞങ്ങളെ നേരിട്ട് ഭരിക്കുന്നതുകൊണ്ട് കേരളവുമായിട്ടുള്ള ബന്ധം മുറിക്കാൻ വേണ്ടി അവിടുത്തെ ബാർഫ് ബേപ്പൂരിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു. അവിടേക്ക് മറ്റേ കർണാടകത്തേക്ക്. അപ്പോൾ നിങ്ങളും ഞങ്ങളുമുള്ള ബന്ധം അതോടെ അവസാനിപ്പിക്കാൻ നോക്കി. പക്ഷേ അത് കേരള സർക്കാരും പ്രതിപക്ഷവും ഭരണകക്ഷിയും ഞങ്ങൾക്ക് വേണ്ടി വാദിച്ചത് അത് ഇനിയും അങ്ങനെ നിൽക്കുകയാണ്. ഇനി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ല. ഞങ്ങൾക്കാകെ ബന്ധമുള്ളത് കേരളവുമായിട്ടാണ്. അപ്പോൾ ആ ബാറ് പോയാൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വരാറുണ്ടോ? ഇല്ല. അവിടുത്തെ സാധനമാണ് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് കേരളത്തിൽ നിന്ന്.
കോടതി തന്നെയാണ് പുള്ളി ബാറെന്ന് ഉദ്ദേശിച്ചത്.
അല്ലല്ല,
ബാർഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇത് ഷിപ്പ്
വാർപ്പെന്നാണ്. ആ,
ബാർഫ്
ഷിപ്പ് അടുപ്പിക്കുന്ന തുറമുഖം
അടുപ്പിക്കാനുള്ള തുറമുഖമല്ല, ആ ഒരു
തുറമുഖം.
അല്ലേ?
ജെട്ടി, ഒരു ജെട്ടി പോലത്തെ
നേവൽ ബേസ് അല്ലേ ഉദ്ദേശിച്ചത്? മറ്റേ ഷിപ്പ് ബേസ്. ആ,
ബാർന്ന് പറയും.
അപ്പം പിന്നെ അല്ല, അവിടെ നിന്ന് അത് വിട്ടു കഴിഞ്ഞാൽ കപ്പലും മഞ്ചുമൊക്കെ പിന്നെ
അല്ല, അതുപോലെ കോടതിയുടെ ഉണ്ടായിരുന്നില്ലേ? അല്ല, ഇവിടത്തെ കോടതി ഫുള്ള് കൺട്രോൾ ചെയ്ത് കർണാടക ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് കോടതി.
മംഗലാപുരം പോണം.
മംഗലാപുരത്തെ പോകത്തുള്ളൂ.
കർണാടക സ്റ്റേറ്റിൽ പോയി.
ആ ആ.
ആ, അതതെ.
അതാണ് പിടിച്ചു നിന്നത് ഞങ്ങൾ.
ഉം
കേരളം ഞങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത് പ്രതിപക്ഷം ഒന്നിച്ചു നിന്ന് കേന്ദ്രമായിട്ട് പ്രശ്നമായി അത് അങ്ങനെ നിൽക്കുകയാണ് ഇനി.
ഉം ഉം ഉം
പക്ഷെ ഞങ്ങളിവിടെ എന്തെങ്കിലും സംഭവിച്ച ഒരാൾക്കൊരു സ്വാക്കേട് പിടിച്ചാൽ ഞങ്ങൾ കേരളത്തേക്കാണ് വരുന്നത്.
ഉം
അവിടെയുള്ള ഹോസ്പിറ്റലാണ് ഞങ്ങളുടെ അഭയം. ഇവിടെ ഹോസ്പിറ്റലുണ്ട്, നിങ്ങൾ കണ്ടെന്നറിയും, നിങ്ങൾ അകത്തുനിന്ന് വന്നതല്ലേ.
ഉം
അവിടെ വലിയൊരു ഹോസ്പിറ്റലുണ്ട്, പക്ഷേ അത് ഒരു ഉപകാരവുമില്ലാതെ അങ്ങനെ കിടക്കുകയാണ്. ഒരു ഡോക്ടർമാരില്ല, മരുന്നില്ല.
ഉം
ഞങ്ങൾ ഷാപ്പിൽ നിന്നാണ് മരുന്ന് വാങ്ങിക്കുന്നത്, പൈസ കൊടുത്ത്.
ഉം ഉം.
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ 2 തിയേറ്ററുള്ള ഹോസ്പിറ്റലാണത്. ഒരു പ്രവർത്തനം നടത്താൻ അവിടെ ആളില്ല, എല്ലാറ്റിനും അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ അവസ്ഥ.
അവസ്ഥ.
കവരത്തിയിലുണ്ടോ? അപ്പൊ നല്ല അഡ്മിനിസ്ട്രേറ്റർ ഉള്ള സ്ഥലത്ത് അവിടെ ഉണ്ടോ?
അവിടെയും ശരിക്കും ഉള്ള ഹോസ്പിറ്റലൊന്നും ഇല്ല, നടക്കുന്നില്ല.
എപ്പോഴായാലും ഇവിടെ വിട്ടു പോണം തോന്നുന്നു നിങ്ങക്ക്?
ഞങ്ങൾ വിട്ട് അങ്ങോട്ട് പോകാനാ
തോന്നിയിട്ടുണ്ടോ? ഉം. വേറൊരു ലൈഫില്ല അല്ലെ? വേറൊരിടത്തും ചെന്നൊരു ജീവിതം പറ്റുക.
വേറെ അടുത്തില്ല. ഇതുപോലത്തെ ഒരു സ്ഥലം എവിടെ നിന്ന് അവിടെ ഒരു കൊലയില്ല, ഒരു കള്ളുകുടിയില്ല, ആരെയും കൊല്ലുന്നില്ല, ഒരു നായയില്ല, ഒരു പാമ്പില്ല.
ഉം.
ഈ സ്ഥലത്തിന് ഞങ്ങൾ എങ്ങോട്ടാ പോവാ?
ചില ചില
നമുക്ക് വന്നിട്ട് പോകാൻ തോന്നുന്നില്ല.
എങ്ങനെയാ
പ്രശ്നങ്ങളേ ഉള്ളൂ. ആ,
പിന്നെ
ഈ തേങ്ങ കൊപ്രയാക്കി എന്താ ചെയ്യണേ?
അത് കൊപ്രയായിട്ട് തന്നെ കൊടുക്കുക.
കരക്കേറ്റ് മംഗലാപുരത്ത് ചാക്കിലാക്കി.
അതുകൊണ്ടല്ല ഇങ്ങനെ ജീവിച്ചു പോണേ.
ആ പിന്നെ വേറെ വരുമാനമുണ്ടോ? പിന്നെ മത്സ്യം പിടിച്ചത് അത്രയേ ഉള്ളൂ.
മീനും അങ്ങനെയൊന്നും മത്സ്യം.
കൃഷിയൊന്നുമില്ല അല്ലെ? പച്ചക്കറി അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെ ഉണ്ടാവുന്നത്. ഇപ്പോൾ കൃഷിവേലിയൊക്കെ പിരിച്ചു വിട്ടു ഇയാൾ വന്നതിന് ശേഷം.
ഉം ഉം
കൃഷിവേലി ഫാം ഒക്കെ പിരിച്ചു വിട്ടു. 10, 60, 70 പണിക്കാരുള്ള സ്ഥലമായിരുന്നു.
ഉം ഉം
അവരൊക്കെ അവിടെ ഇപ്പോൾ അവരിപ്പോൾ എല്ലാ ദ്വീപിലും ഉണ്ട്, എല്ലാ ദ്വീപിലും കൃഷി ഉണ്ടായിരുന്നു.
അതെവിടെയായിരുന്നു? അഗത്തി. അത് ശരി. അതൊക്കെ അവരെയൊക്കെ പിരിച്ചുവിട്ടു.
എല്ലാ ദ്വീപിലും അതെല്ലാം പിരിച്ചു വിട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഇല്ല.
ഓ.
ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെയായാലും ഒരു 80 പേരെങ്കിലും പണിക്കുണ്ടായിരുന്നു. അവരൊക്കെ അവിടെ ഇപ്പോൾ തെണ്ടുകയാണ്, ഒരു ജോലിയും ഇല്ലാതെ. 10ഉം 20ഉം കൊല്ലം പണിയെടുത്ത ആൾക്കാർ പെട്ടെന്ന് അങ്ങനെ പിരിച്ചു വിട്ടാലേ പിന്നെ എന്ത് ചെയ്യാനാ?
ഉം
കുട്ടികളുമായിട്ട് പിന്നെ എന്ത് ചെയ്യും? ഞങ്ങളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്ന ഈ കുട്ടികളെ പോറ്റാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇവിടെ വരില്ല.
ഉം. നിങ്ങളിപ്പോ ഇവിടെ എത്ര പേരുണ്ട്? എത്ര ഫാമിലി ഉണ്ട്?
ഇവിടെ ഞങ്ങൾ 7 കുടുംബമുണ്ട്. ഇപ്പോൾ 3 കുടുംബം പെരുന്നാൾക്ക് വേണ്ടി പോയി.
ആ.
ഞങ്ങളും കുറേ ആൾക്കാർ നാളെ പോകും.
ഉം
അങ്ങനെ എല്ലാവരും ഉണ്ടാവില്ല, ഒരു തെങ്ങ് കയറുന്നവർ മാത്രം ഇവിടെ ഉണ്ടാവും, ബാക്കി എല്ലാവരും പെരുന്നാൾക്ക് പോകും.
ഉം.
ശർക്കര എന്ന് പറഞ്ഞാൽ ചേട്ടൻ പറഞ്ഞ അതാണിപ്പോൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ശർക്കര പാനിയൊക്കെ പോലെ തന്നെ കേട്ടോ. ഉരുണ്ടല്ല, ഇങ്ങനെ ഈ ലിക്വിഡായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഞാൻ മേടിച്ചിരുന്നു. വളരെ അടിപൊളി ടേസ്റ്റാട്ടോ. ഇത് എനർജി ഡ്രിങ്ക് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞത്. അതായത് വെള്ളം, നമ്മളെ തേൻ വെള്ളമൊക്കെ കുടിക്കുന്ന പോലെ. ഇതിവർ രാവിലെ ഇളക്കാൻ തുടങ്ങിയത്. ഇത് ഏകദേശം 2 മണി സമയത്താട്ടോ ഇത് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. ഇനി 1 മണിക്കൂറൂടെ കഴിഞ്ഞാലേ ഇത് പാകത്തിനാവുള്ളൂ പറഞ്ഞത്. അപ്പോൾ ഈ ഉമ്മ രാവിലെ തൊട്ട് കണ്ടിന്യൂസ് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല കഷ്ടപ്പെട്ട് ഇവർ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇവരുടെ ഒരു വരുമാന മാർഗ്ഗമാണ് ഈ ശർക്കര. പിന്നെ ഇതുപയോഗിച്ച് ഇവരൊരു ഉണ്ട പോലെ നമ്മുടെ കൊക്കനട്ട് ബോളൊക്കെ പോലെ ഉണ്ടാക്കുന്നുണ്ട് അതും. ഇതിപ്പോൾ തിന്നക്കരയുടെ ബീച്ചിലേക്ക് ഞങ്ങൾ പോകുന്നതാണ്. ഈ ഒരു ചെടി ഇതെന്തോ ഒരു അവിടുത്തെ ഒരു എന്താണോ മാൻഗ്രൂവ് പോലത്തെ എന്തോ ഇതാണ്, അവർക്കും പേരൊന്നും അറിയത്തില്ല. ഇതവിടെ കൂടുതലും ഉള്ളത് കേട്ടോ. ഈ തിന്നക്കരയുടെ ബീച്ചിലാണ് ഞങ്ങൾ സ്നോർക്കലിങ് പ്രാക്ടീസ് ചെയ്തത്. സ്നോർക്കലിങ് പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇച്ചിരി കടലിൻ്റെ അകത്തേക്ക് പോയിട്ട് അവിടെയാണ് സ്നോർക്കലിങ് ചെയ്തത്. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നുമില്ല. സ്നോർക്കലിങ് എളുപ്പമാണ്. നമ്മൾ ആ ബ്രീത്തിങ് ഒന്ന് ഇതായി കഴിഞ്ഞാൽ എളുപ്പമാണ്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ആദ്യം കുറച്ച് ഞാൻ വെള്ളം കുടിച്ചായിരുന്നു. മൂക്കിക്കൂടെ ശ്വാസം എടുത്തു കഴിഞ്ഞാൽ വെള്ളം കുടിക്കും, വായിക്കൂടെ മാത്രമേ നമുക്കത് വെച്ച് കഴിഞ്ഞിട്ട് ശ്വാസം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ അവർ പറയുന്ന പോലെ തന്നെ നമ്മളിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കാൻ പറ്റും, ലൈഫ് ജാക്കറ്റൊക്കെ ഉള്ളതുകൊണ്ട്. ഇവർ കയ്യിൽ പിടിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ആദ്യം രണ്ട് കയ്യിൽ പിടിച്ച് നമ്മൾ ഫ്ലോട്ട് ചെയ്യും. ഫ്ലോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു കയ്യിൽ പിടിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മളിങ്ങനെ ഒരു മെഡിറ്റേറ്റ് ചെയ്ത് കിടക്കുന്ന പോലെ കേട്ടോ. നമ്മൾ പിന്നെ അതൊന്നും ശ്രദ്ധിക്കില്ല, കാരണം അത്ര അടിപൊളി സീനാണ് താഴെ നമ്മൾ കാണുന്നത്. ഷിപ്രക്കായിരുന്നു. ഒരു ഷിപ്പ് തകർന്ന് കിടക്കുന്നതിൻ്റെ അവശിഷ്ടത്തിൻ്റെ അകത്തിങ്ങനെ കോറൽസും മീനും ഒക്കെ ആയിട്ട് മീൻ തീറ്റ നമ്മുടെ കയ്യിൽ തരുവേ. അപ്പോൾ ഈ മീനെല്ലാം കൂടെ നമ്മുടെ അടുത്തേക്ക് വരും. ഇതെൻ്റെ ഒരു പുതിയതല്ല, എല്ലാവരും ചെയ്യുന്ന. അപ്പം ഞാനിങ്ങനെ താഴേന്ന് മുകളിലോട്ടെടുത്ത് ഇങ്ങനെ വീഡിയോ പിടിച്ച് എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് പിന്നെ എവിടെ ചെന്നാലും ഇതായിരുന്നു എൻ്റെ ഒരു പരിപാടി. കുറേ ഉണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ. ഇത് കണ്ടോ, ഇത് ശംഖ് നടക്കുന്ന പോലെയില്ലേ? ഇത് ഹെർമിറ്റ് ക്രാബ് എന്നാണ് അവർ പറഞ്ഞത്. എന്തോ ഒരു തരം ഞണ്ടാണ്. ഇതിങ്ങനെ ആദ്യം നടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് സൗണ്ട് ഇട്ടു കേട്ടോ. അന്നേരം ഇത് എന്ത് ചെയ്താൽ മിണ്ടില്ല. പിന്നെ അവരെന്തോ ഒരു സൗണ്ട് ലുലുലു എന്ന് പറഞ്ഞൊരു സൗണ്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് വീണ്ടും നടക്കാൻ തുടങ്ങി. നമ്മുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഇത് നടക്കില്ല. ഇപ്പോൾ അവരത് ആ സൗണ്ട് കേൾപ്പിച്ചതിനെ നടത്തുന്നതാണ് ആ കാണുന്നത്. ഇതിങ്ങനെ നടന്നു പോകും, നല്ല രസം. ഇതേപോലെ വിചിത്രമായ കുറേ ജീവികളുണ്ട് കേട്ടോ ഈ കടൽ തീരത്ത്. ഇവിടെയൊക്കെ ഉണ്ടോയെന്നറിയില്ല. ഇവിടെ സാധാരണ നമ്മൾ ഞണ്ടൊക്കെയല്ലേ കാണാറ്. ഇതൊക്കെ ഭയങ്കര അത്ഭുതമായിപ്പോയി. ഇതുപോലെ തന്നെ വേറെ കുറേ ഉണ്ട്. ഇങ്ങനെ എന്താ പറയുന്നത്, കൊട ചൂടിക്കൊണ്ട് പോകുന്ന പോലത്തെ കുറേ ജീവികൾ. അങ്ങനെ ബോട്ടേൽ പിന്നെ ആദ്യം ഭയങ്കര പേടിയായിരുന്നാലും പിന്നെ ഞങ്ങൾ ബോട്ടിൻ്റെ പുറകിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യാൻ മാത്രത്തിൽ അല്ല അതേപോലത്തെയുള്ള പ്രോ സെയിലേഴ്സായി. ഇപ്പോൾ വലിയ പേടിയൊന്നുമില്ല. റഫ്സി പേടിയാകുമായിരിക്കും കേട്ടോ. ഇപ്പോൾ കാണുന്നത് ലഗൂണും ആഴക്കടലും കൂടെ ജോയിൻ ചെയ്യുന്ന ഭാഗമാണ് ആ തിര പോലെ വരുന്നത് കേട്ടോ. ഇത് ഞങ്ങൾ സ്നോർക്കലിങ് ചെയ്ത സമയത്തുള്ള ഫോട്ടോസാണ്. വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ ആ ലൈഫ് ജാക്കറ്റ് പിന്നെ അല്ലേ ലെൻസൊക്കെ കൂടെ കൂടിയാണ് നമ്മുടെ ഡ്രസ്സ് വരുന്നത്. ഇത് ഞങ്ങൾ ആ സാൻഡ് ബാഗിൽ പോയിരുന്ന് വൈകിട്ട് അത് സൺസെറ്റ് അവിടെ കേട്ടോ കണ്ടത്. അടിപൊളിയായിരുന്നു. അവിടെ ഇരുന്ന് വീഡിയോയും ഫോട്ടോസും ഒക്കെ കുറേ ഷൂട്ട് ചെയ്തു. ഇതാട്ടോ ആ മണൽ കണ്ടോ, വെള്ളം കുറേ ഏരിയയിൽ മണൽ മാത്രമായിട്ട് വെള്ളമില്ലാതെ, അതാണ് സാൻഡ് ബാഗ്. ഞങ്ങൾ ചെന്നപ്പോൾ കുറേ ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോരാറായപ്പോഴത്തേനും നന്നായിട്ട് കയറി വന്നു. ഞങ്ങൾ എന്ത് ചെയ്താൽ പോരില്ലായിരുന്നു. ഞങ്ങൾ 6:30 6:45 അവിടെ നിന്ന് പോകുന്നപ്പം. രാത്രിയിലാണ് നമ്മൾ കടലിൽ കൂടെ പോകുന്നത്. അതുകൊണ്ട് കുറച്ച് തിരയൊക്കെ കൂടുതലുണ്ടായിരുന്നു. ഇത് സ്നോർക്കലിങ് ചെയ്യാൻ പോകുന്നതിൻ്റെ വീഡിയോ ആണ്.
അത് ചെയ്ത വീഡിയോസ് ഇല്ല. സ്കൂബ ഡൈവിങ്ങിന്റെ വിശേഷങ്ങളാണ് അടുത്ത വീഡിയോയിൽ. Thank you.